ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇന്നലത്തെ നോമ്പിൻ്റെ കുറച്ച് വിഭവങ്ങളും അതുപോലെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മളിതവിടെ നോമ്പിന് ശേഷം ഇവിടെ ചോറ് ഒരു പ്രാവശ്യം മാത്രമേ വെച്ചിട്ടുള്ളൂ. അങ്ങനെ ഇന്ന് രാത്രി ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അതിന് വേണ്ടിയിട്ടുള്ള തോരന് വേണ്ടി ഇതവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിവിടെ വീട്ടിൽ തന്നെ കായ്ച്ചിട്ടുള്ള പാവലാണ്. അപ്പോൾ അത് പാവൽ ചെറുതായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഇതിലേക്കൊരു ചെറിയ ക്യാരറ്റ് കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് ചെറിയ പാവലാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് കുറച്ച് തേങ്ങയും കുറച്ച് സവാളയും പിന്നെ ഒരു പച്ചമുളക് കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തോരൻ തയ്യാറാക്കാം. ഞാൻ ഇതവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണേനും ഒഴിക്കേണ്ട, എന്നോട് ഓയിലായി പോയിട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ള. അങ്ങനെ ഇത് ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കടുകിട്ട് കൊടുത്ത് കടുക് പൊട്ടി വരുന്ന സമയത്ത് ഞാൻ ഇതിവിടെ തോരൻ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ ഇവിടെ മെഴുക്ക് പുരട്ടി തയ്യാറാക്കാൻ വേണ്ടി വെണ്ടയ്ക്ക കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതും നമുക്ക് വീട്ടിൽ തന്നെ കായ്ച്ചിട്ടുള്ള നല്ല ആനക്കൊമ്പൻ വെണ്ടയാട്ടോ. കാണാൻ തന്നെ നല്ല രസമാണ്. ഇതിനെ ഉണ്ടായിട്ട് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ കുറച്ച് സവാളയും കുറച്ച് ചെറിയുള്ളിയും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു 5-8 അല്ലി വെളുത്തുള്ളി തൊലിയോട് കൂടി തന്നെ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് തയ്യാറാക്കി എടുക്കാം. ഞാൻ ഇവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും എന്നോട് വിട്ടുപോയി, വെളിച്ചെണ്ണ ഒഴിക്കേണ്ടടുത്ത് ഓയിലായി പോയിട്ടാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ ഒരു പച്ചമണമെല്ലാം നന്നായിട്ടൊന്ന് മാറി വരുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെണ്ടക്ക ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സാമ്പാർ പൗഡറാണ്. ഒരു 1/2 ടീസ്പൂൺ സാമ്പാർ പൗഡർ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ കറക്റ്റ് അളവൊന്നും പറയുന്നില്ല കേട്ടോ. അങ്ങനെ ഇത് സാമ്പാർ പൗഡറും ചേർത്ത് കൊടുത്ത് പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതും കൂടി മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇടക്കെല്ലാം തുറന്നിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ തോരൻ ഇതവിടെ തയ്യാറായിട്ടുണ്ട്. ഞാൻ 2-3 പ്രാവശ്യം ഇടയ്ക്ക് തുറന്നിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ മെഴുക്ക് പുരട്ടിയും തയ്യാറായിട്ടുണ്ട്. ഇത് ഒരുപാടങ്ങ് ഉടച്ചെടുക്കണ്ട കേട്ടോ വെണ്ടക്ക. പിന്നെ ഇതാ ഞാൻ മീനിന്ന് ഫ്രൈ ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ള കൊഞ്ചാണ്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്ക് കൈവച്ച് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഞാൻ ഇതിവിടെ പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്ത് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ഇതാ ഓയിൽ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കൊഞ്ചിട്ട് കൊടുക്കാം. ഇതൊരു പകുതി ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു വലിപ്പമുള്ള സവാള ഞാൻ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നീളത്തിൽ കനം കുറച്ച് കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ സവാള നല്ല സോഫ്റ്റായി വരും കേട്ടോ. അങ്ങനെ ഇതെല്ലാം ഇവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സവാള നന്നായിട്ട് ഞാൻ സോഫ്റ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് വേണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്ക് സവാളയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഞാൻ ഇതിവിടെ നന്നായിട്ട് തന്നെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മൂടി വെച്ച് കൊടുക്കുകയൊന്നും വേണ്ട കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ മീൻ ഫ്രൈ ഇതിവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഞാൻ ഇവിടെ ഇന്ന് തയ്യാറാക്കുന്നത് ഇറച്ചിപ്പത്തിലാണ്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് ബീഫ് ഞാൻ ഇതിവിടെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ എന്താ പറയുക മല്ലിപ്പൊടിയില്ലേ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതൊരു 15 മിനിറ്റ് ഒന്ന് ഞാൻ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയം കൊണ്ട് ഞാൻ ഇതിലേക്കുള്ള സവാള ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ അത്യാവശ്യം വലിപ്പമുള്ള 3 സവാള കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാൻ അവിടെ 2 പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി പൊടിയായിട്ട് കട്ട് ചെയ്തതും കുറച്ച് വെളുത്തുള്ളി പൊടിയായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് 2 തണ്ട് കറിവേപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് ഞാൻ കൈവച്ചിട്ടൊന്ന് പിച്ചി എടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുത്താലും മതിയേ. ഇനി നമുക്കിത് ഇറച്ചിപ്പത്തിന്റെ ഒരു മസാല തയ്യാറാക്കിയെടുക്കാം. ഞാൻ ഇവിടെ പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ട് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമ്മുടെ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് സോഫ്റ്റായിട്ട് വരുന്നത് വരെ വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇത് സവാള നന്നായിട്ട് തന്നെ സോഫ്റ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഇതാ നമ്മുടെ സവാള ഇവിടെ ഞാൻ നന്നായിട്ട് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഇതാ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു പൊടികളുടെ പച്ചമണമെല്ലാം മാറി വരുന്നത് വരെ നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം.
എന്നിട്ട് ഇതാ ഇതിലേക്ക് ഞാൻ ബീഫ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ബീഫും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതാ ഇവിടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ ഫ്ലെയിം ഇതാ ഇവിടെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതിനിടയിൽ ഞാൻ ഇറച്ചിപ്പത്തിൽ തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. അതെന്നോട് വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. ഞാൻ ക്യാമറ ഓണാക്കിയെന്ന് കേട്ടോ വിചാരിച്ച, പക്ഷേ ക്യാമറ ഓഫ് ചെയ്യുന്നു, അത് പിന്നെ കേട്ടോ അറിയുന്നത്. പിന്നെ ഞാൻ ഇതിവിടെ ജ്യൂസ് തയ്യാറാക്കാൻ വേണ്ടി ഇതൊരു ഒന്നല്ല ഒരു 3 അത്യാവശ്യം വലിപ്പമുള്ള ചിക്കു ഇതാ തൊലിയെല്ലാം കളഞ്ഞിട്ട് കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ചിട്ട് ഞാൻ ആദ്യം അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും ഞാൻ ഇവിടെ പിന്നെ കുറച്ചുകൂടി പാല്, കുറച്ചല്ല മൊത്തത്തിലൊരു 2-2.5 കപ്പ് പാലൊഴിച്ചിട്ട് കേട്ടോ അടിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഞാനിതിൽ പഞ്ചസാര ഇടാൻ വിട്ടുപോയതല്ല കേട്ടോ. നല്ല മധുരമുള്ളൊരു ചിക്കുവാണ്, അതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കാഞ്ഞത്. നല്ല തേന് പോലെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കു ജ്യൂസും കൂടി ഇതവിടെ തയ്യാറായിട്ടുണ്ട്. പിന്നെ ഞാൻ തയ്യാറാക്കുന്നത് ഓറഞ്ച് ജ്യൂസാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു 3 ഓറഞ്ച് ഇതാ തൊലിയെല്ലാം കളഞ്ഞെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു 2-2.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ 2 ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാര കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് 2 ഐസ് ക്യൂബ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഒരുപാട് സമയത്ത് മിക്സി എന്താ പറയുക മിക്സിയിൽ നിന്നിട്ട് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കുരുവെല്ലാം അടിഞ്ഞിട്ട് ഭയങ്കര കയ്പ്പായിരിക്കും, നമുക്ക് കുടിക്കാനും പറ്റൂല കേട്ടോ. അങ്ങനെ ഇതിവിടെ അടിച്ചെടുത്തതിന് ശേഷം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു ഐസ് ക്യൂബ് ഇതാ അതിൽ നിന്ന് എടുത്തിട്ട് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഒട്ടും അടിഞ്ഞിട്ടൊന്നും ഇല്ലേനു കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ജ്യൂസും കൂടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. പിന്നെ ചോറ് ഞാൻ നേരത്തെ തന്നെ വെച്ചിട്ടുണ്ടേനു. അതുപോലെ കറി തലേ ദിവസമുള്ള കറി ബാക്കിയുണ്ട് കേട്ടോ. അതുകൊണ്ട് കറിയൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ ഇതാ ഒരുപാട് എണ്ണക്കടികളൊന്നും നമുക്ക് കഴിക്കാൻ പറ്റില്ല. നമ്മളിവിടെ ഒരുപാട് വെള്ളം കേട്ടോ എല്ലാവരും കുടിക്കുക. എത്ര വെള്ളം കുടിച്ചാലും നമുക്ക് മതി വരില്ല, അത്രയും ദാഹമല്ലേ ഇപ്പോൾ. അപ്പോൾ എല്ലാവരും ഒരുപാട് വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം.